മഞ്ഞൾ വിളവെടുപ്പാണ് ഗായ്സ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതാ നമ്മളിവിടെ മഞ്ഞൾ വിളവെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഉണങ്ങിയ ചപ്പൊക്കെ അച്ഛൻ പറിച്ചു മാറ്റുന്നുണ്ട്, കണ്ടോ. ഇതാ ഗായ്സ്, നമ്മളിങ്ങനെ കുത്തി കുത്തി മഞ്ഞളൊക്കെ എടുക്കലാണ്. കൈക്കോട്ടിനെ കൊണ്ട് നമ്മൾ ഇങ്ങനെ മഞ്ഞളൊക്കെ എടുക്കലാണ്. ഇതാ ഗായ്സ്, കിട്ടി കിട്ടി, വലിയത് കിട്ടി ഗായ്സ്, കണ്ടോ. ഏ വീട്ടിൽ തന്നെ എങ്ങനെ നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാക്കാമെന്നാണ് ഞാൻ പറയുന്നത്, കണ്ടോളൂ. അടുത്ത നമ്മൾ മഞ്ഞളിനെയൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കലാണ്. അതിന് വേരൊക്കെ കളഞ്ഞിട്ട് ഇനി നമ്മൾ അതിനെ എടുത്ത് കത്തി കൊണ്ട് ചരണ്ടി ചരണ്ടി അതിൻ്റെ ഇതൊക്കെ വൃത്തിയാക്കാം. ചുരണ്ടി കഴിഞ്ഞാൽ വൃത്തിയായാൽ ഇങ്ങനെ ഉണ്ടാകും. ഇനി ആ വൃത്തിയാക്കിയ മഞ്ഞൾ നമുക്ക് വെള്ളത്തിൽ വേവിച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ ഇതാ ഇതാ കുറേ വിറകൊക്കെ ഉണ്ട് നമ്മുടെ സ്വൈരമുണ്ട് സൈഡിൽ. ഞാനിതാ അങ്ങനെ കുറേ എണ്ണ എടുത്ത് ഇങ്ങനെ വീർത്താണ്. അടുത്തത് നമ്മളിതിനെ തീ കൊടുക്കലാണ്. കണ്ടോ, ഓലയൊക്കെ വെച്ചിട്ട് തീ കൊടുത്തു. ഇതാ ഞാനൊരു വലിയ ഇത് കൊണ്ടുവരലാണ്. തീ കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ ആ മഞ്ഞളിനെ കഴുകിയെടുക്കണം, കണ്ടോ. അടുത്തതായി ഇതിനെ നമുക്ക് നല്ല രീതിയിൽ കഴുകിയെടുക്കാം.
അപ്പം നമുക്ക് ചെമ്പ് കൊണ്ടുവന്ന് നമുക്ക് അടുപ്പത്ത് വെക്കാം. അടുത്ത നമുക്കിതാ ഇതിൽ വെള്ളം മോട്ടർ ഓണാക്കി ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഞാനാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
കുറേ വെള്ളത്തിട്ട് കുറേ മണ്ണ് വരുന്നത് അല്ലേ? കുതിർന്നിട്ട്
ഇനി ആ കഴുകി വെച്ച മഞ്ഞൾ കുറച്ച് കുറച്ചായി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
വണ്ടി എടുത്തതാ.
കഴിഞ്ഞ പ്രാവശ്യത്തിനെയും കണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇന്ന് വിളവെടുത്തിട്ടുണ്ട്. കുറേ കിട്ടീന്
കുറേ ഇങ്ങനെ ഇട്ടില്ലേ കഴുകി ചെറിയ ചെറിയ അല്ലേ? അടിപൊളിയാണ്.
ഗായ്സ്. കുറച്ച് വെള്ളം അധികമായി പോയി, അതുകൊണ്ട് നമ്മൾ വെള്ളം കുറച്ച് ഒഴിച്ച് കളയുകയാണ്. ഇതാ നമ്മൾ രാത്രി വെച്ചിട്ട് നെക്സ്റ്റ് മോർണിംഗ് വരെ ഇങ്ങനെ വെക്കണം. അത് കഴിഞ്ഞ് നല്ല മഞ്ഞ കളറായി. ഇതാ ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പം നൂല് പോലെ വരും. അതാണ് ഇതിൻ്റെ പാകം. എന്നാലേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ഇതാ കണ്ടോ, നൂല് പോലെ വരുന്നത് കണ്ടോ. ഇനി നമ്മൾ ഇതിനെയൊക്കെ ഉണക്കാൻ വെക്കണം. ഇതാ അതിന് ഞാനൊരു ഓലയിലേക്ക് ഇടലാണ്. കുറേ ഉണ്ട്.
ഉണങ്ങുമ്പത്രേ ഉണ്ടാവില്ലേ?
ഇനി അതിനെ നടുക്കിൽ കൂടെ പീസ് പീസാക്കി ഇട്ട് വെക്കാം. വെയിലിന് ഉണക്കാൻ വെക്കാം. നമുക്ക് അടുത്തതിങ്ങനെ പീസ് പീസാക്കിയിട്ട് കണ്ടോ, ഇതേപോലെ വെയിലിന് ഉണക്കാൻ വെക്കാം. ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മഞ്ഞൾ ഇതാ കറുത്ത് ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചാൽ നമുക്കിങ്ങനെ മല്ല മഞ്ഞൾപ്പൊടി കിട്ടുന്നതായിരിക്കും.